ലേറ്റാവോ സാർ?
ഒരു മിനിറ്റ്.
ആ,
കാർത്തികനമ്മയില്ലേ?
ചിട്ടി കമ്പനിയിലാണോ?
ഒരു ചിട്ടിക്കമ്പനി തുടങ്ങിയാലോ എന്ന് ആലോചനയുണ്ട്. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വരിക. കാർത്തികനമ്മയില്ലേ?
എനിക്ക് ആളെ മനസ്സിലായില്ലല്ലോ.
നീ കാർത്തികനമ്മയുടെ മോനാന്നോ?
അത് നിങ്ങളാരെന്നൂറാ?
ഇറക്ക അമ്മ വിളിയടാ.
ചൂടാവാതെ
പറ.
അകത്തേറാൻ പറഞ്ഞില്ലല്ലോ.
എടാ ചെറുക്കാ, ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥനാ. നീ ഒന്ന് ഹൗസ് ഓണർ ഗോപാലകൃഷ്ണ പണിക്കർ വന്നിട്ടുണ്ടെന്ന് പറ. ഓ ഓ
അമ്മ ഏതായാലും ചെല്ല്.
അതിപ്പോ മോള് തന്നെ ചെന്ന് പറ.
അമ്മ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയമ്മേ? അമ്മ പറഞ്ഞാലേ അയാൾ കാര്യമായിട്ട് എടുക്കൂ.
അതെ, എന്നാലും എന്നാലും ഞാനിപ്പോ എന്തോന്ന് ചെന്ന് പറയുന്നേ?
അതും ഞാൻ പറഞ്ഞു തരണോ?
വീട് ഒഴിയാത്ത എന്താന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ പറയും.
തൽക്കാലം ഒഴിയാൻ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞാ മതി.
മതിയോ?
ആ മതി.
ശരി, അല്ലെങ്കിൽ എന്റെ മക്കള് തന്നെയെന്ന് പറ. ഗുരുവായൂരപ്പാ, ഞങ്ങള് വീട് ഒഴിയില്ല. കൂടുതലൊന്നും പറയാനില്ല. വീടൊഴിയാൻ പറ്റില്ല.
ഞാൻ ഹൗസ് ഓണറാണ്. ഒരു കത്തയച്ചിരുന്ന് കിട്ടിക്കാണുമല്ലോ, ഹൗസ് ഓണർ ഗോപാലകൃഷ്ണ പണിക്കർ.
പണിക്കര് കൂടുതലൊന്നും എന്നോട് പറയരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വീടൊഴിയാൻ പറ്റില്ല.
ഒരു ഹൗസ് ഓണറിന്റെ മുഖത്ത് നോക്കി വീടൊഴിയില്ല എന്ന് പറയാൻ ആരാ നിങ്ങൾക്ക് ധൈര്യം തന്നത്? ഒൻപത് കൊല്ലക്കാലമായി ഇത്രയും വലിയൊരു വീട് ഇത്രയും തുച്ഛമായ വാടകയ്ക്ക് താമസിക്കാൻ സമ്മതിച്ച ഒരു ഹൗസ് ഓണറിന്റെ മുഖത്ത് നോക്കി വീടൊഴിയില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ചങ്കൂറ്റമുണ്ടായി? പറയൂ.
പൈപ്പ് ലൈൻ നന്നാക്കാനും ടാങ്ക് കെട്ടി തരാനും നൂറ് വട്ടം കത്തയച്ചപ്പോഴൊന്നും തിരിഞ്ഞു നോക്കാത്ത ഹൗസ് ഓണറല്ലേ നിങ്ങള്?
അത് ശരി, അണിയറയിൽ വേറെ കഥാപാത്രങ്ങളുണ്ട്. എനിക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഇവിടെ നട്ടലുള്ള ആണുങ്ങളുണ്ട് വിളി, ഞാൻ അവരോട് സംസാരിക്കാം.
നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛൻ ഒരിക്കലും ഒഴിയേണ്ടി വരില്ലെന്നും പറഞ്ഞ ഞങ്ങൾക്ക് വീട് തന്നത്.
ഏ
ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ? ഇനിയിപ്പോ നിങ്ങൾ തന്നെയാണ് ഹൗസ് ഓണറെന്ന് ഞങ്ങൾക്കെങ്ങനെ അറിയാം?
<laughs> അത് ശരി, ഗോപാലകൃഷ്ണ പണിക്കരെ നിയമം പഠിപ്പിക്കാനല്ലേ?
ഇനി സംസാരിച്ചിരിക്കാൻ സമയമില്ല. ഞാനും ഫാമിലിയും താമസത്തിന് വരികയാണ്.
ഇത്രയും സൗകര്യമുള്ള മറ്റൊരു വീട് കിട്ടട്ടെ, അപ്പൊ മാറാം.
അപ്പൊ വരുന്നോ? കത്ത് കിട്ടിയ ഉടനെ തന്നെ നിങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി കാണുന്ന ഞാൻ വിചാരിച്ചത്. വാതിൽ തുറന്നു ഒരു വാലി ചെറുക്കനുണ്ടല്ലോ, അവനെ കണ്ടപ്പോ തന്നെ നിങ്ങളെ പറ്റി ഏകദേശം ഒരു രൂപ എനിക്ക് പിടികിട്ടി. നിങ്ങളുടെ ഒരടവും ഈ ഗോപാലകൃഷ്ണ പണിക്കരുത്ത് എടുക്കണ്ട. മര്യാദയെങ്കിൽ പണിക്കര് മര്യാദ, പെശകയ പണിക്കര് മഹാപെശക.
ചുമ്മാതല്ലല്ലോ, മാസാമാസം വാടക കൊടുത്തിട്ടാ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്.
എടാ വാടക, നിങ്ങളുടെ ഒരു മാസത്തെ വാടക ഞങ്ങളുടെ വീട്ടിൽ ഒരു നേരത്തെ മീൻ വാങ്ങിക്കാൻ തികയത്തില്ല. വാടക. വേഷം കെട്ട് എന്റെ അടുത്ത് കാണിക്കരുത്. സ്വമേധ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ എല്ലാത്തിനും പിടിച്ചിറക്കി ഗേറ്റ് പൊട്ടും. ആ
ആരാപ്പോ ഗേറ്റ് അടക്കണേ? നിങ്ങളാണ് പുറത്ത് നിലവിളിച്ചും കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയിൽ വന്നത്?
ഇന്നോ അതോ നാളെ ഇപ്പൊ പറയണം.
നമ്മൾ ഹൗസ് ഓണറാന്ന് തോന്നുന്നുണ്ട്. എന്താ നിങ്ങളെ പേര്? കൃഷ്ണനുണ്ണി പണിക്കരോ?
അല്ല, ഗോപാലകൃഷ്ണ പണിക്കർ.
ആ പണിക്കരെ വാടക കൂട്ടി കിട്ടാനുള്ള അടവാണല്ലത്. ആണുങ്ങളില്ലാത്ത വീട്ടിൽ വന്ന് വരട്ടുക.
താൻ ആരാടോ? ഇതെന്റെ വീടാ.
അതെ, ഞങ്ങളൊക്കെ കൂടി ഒരു തീരുമാനം എടുത്തിരിക്കുക. കാർത്തിയാനിയമ്മയും മക്കളും ഇവിടെ തന്നെ താമസിക്കും.
എന്റെ വീട്ടിലൊരു തീരുമാനം എടുക്കാനും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല.
ഒമ്പത് കൊല്ലായിട്ട്
എത്ര കൊല്ലാലും ശരി ഞാൻ ഇവരെ ഇവിടെ നടക്കും.
ഭീഷണിപ്പെടുത്തെടുക്കാൻ ശ്രമിച്ച പണിക്കര് വീടറിയും.
താൻ എന്നെ എന്തോ ചെയ്യും? വിഴുങ്ങോ? ഡോ, building lease and rent control ആക്ടിനെ പറ്റി തനിക്ക് വല്ല പിടിയുണ്ടോ? ഏ ഒരു സൂട്ട് അങ്ങോട്ട് ഫയൽ ചെയ്താലേ പോലീസ് വന്നിറക്കും. സെക്ഷൻ ലെവനിൽ മൂന്നാമത്തെ ഉപവകുപ്പ് പ്രകാരം ഹൗസ് ഓണർക്ക് താമസിക്കാനാണെങ്കിൽ വാടകക്കാരൻ എത്രയും പെട്ടെന്ന് ഒഴിയണം. എന്നാലും നിയമം പഠിപ്പിക്കണ്ട. ഇനി നിങ്ങൾ കോടതി പറയായിരിക്കും ഞങ്ങൾ ഒമ്പത് വർഷമായിട്ട് താമസിക്കുകയാണല്ലോ, അതുകൊണ്ട് കുടികിടപ്പ് അവകാശം വേണമെന്ന്. ഒരു കാര്യമില്ല. ലാൻഡ് ട്രിബ്യൂണലിൽ കൊണ്ടുപോയി കേസ് നീട്ടാൻ നിങ്ങൾ വ്യാമോഹിക്കുകയും വേണ്ട. കെട്ടിടത്തിന്റെ മതിപ്പ് വില എഴുന്നൂറ്റി അമ്പത് രൂപയെ കൂടുതലാണെങ്കിൽ തുക്കടി സാഹിബ് വിചാരിച്ചാൽ പോലും കുടികിടപ്പ് അവകാശം കിട്ടില്ല. അതുകൊണ്ട് കേസിനും വയ്യ അതുകൊണ്ട് ആരും കേസിനും വയ്യാവേലിക്കും പോയിട്ടൊരു കാര്യമില്ല.
ആളൊരുപാട് വടിയാക്കരുത്. കുറെ നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇതോടോ അത്ര തെറുകയാണെങ്കിൽ താനോ പോടോ. ഇവിടെ മനുഷ്യര് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഏ ഞാൻ അവസാനമായിട്ട് പറയാണ്, വെറുതെ എന്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തെടുപ്പിക്കരുത്.
നിങ്ങളിപ്പോ കുറെ നിയമം പ്രസംഗിച്ചല്ലോ ഇവിടെ. വിവരമുള്ള വക്കീൽമാരെ നമ്മളൊന്ന് കാണട്ടാണ്, എന്നിട്ട് തീരുമാനിക്കാം.
തന്നെ പോലെ വിവരം കെട്ട അയൽപ്പക്കക്കാര് കാരണം ഇവർ കഷ്ടത്തിലാവും.
ദേ മര്യാദയ്ക്ക് സംസാരിക്കാം.
കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും. എല്ലാത്തിനും ഞാൻ കോടതി കയറ്റും, എല്ലാത്തിനും കയറ്റും. ആഹാ, പോടോ.
വല്ലതും കളഞ്ഞു പോയാ?
കളഞ്ഞു പോയെങ്കിൽ ഞാൻ നോക്കി എടുത്തോളാം, സാറിന്റെ സഹായം വേണ്ട. കളഞ്ഞുപോയി.
സോറി, ഇവിടെ നിൽക്കുക. ഏ, ഞാനൊരു എഴുതാ
എന്നെ മാനം കെടുത്തി തോൽപ്പിക്കാന്നുള്ള ആശ മനസ്സിൽ വെച്ചേക്കും. ഇനി എന്ത് വന്നാലും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല.
നിങ്ങൾക്ക് തറവാട്ട് വക സ്വത്ത് കിട്ടിയ എന്റെ വീട്. എന്റെ അച്ഛൻ ആർ ടി ഓഫീസിൽ ക്ലർക്കായിരുന്ന സമയത്തൊക്കെ
എന്ത് കുന്തായാലും ശരി, താനല്ലേ പറഞ്ഞത് കേസ് കൊടുക്കുന്നു.
എനിക്ക് കേസ് കൊടുക്കാൻ മനസ്സില്ല. എല്ലാത്തിനും ഞാൻ കണ്ടക്ടറിന്റെ വേലക്കാരനാ.
കണ്ടക്ടർ,
മിസ്റ്റർ ബസ്സിനകത്താണോ ഗുസ്തി?
താൻ പോണോ? ഒരു ഹൗസ് ഓണറിന്റെ പ്രോഗ്രസ്.
ആരാണ് ബഹളം ഉണ്ടാക്കുന്നത്?
ഇയാളെന്നെ ഉപദ്രവിക്കുന്നു.
ആഹാ,
കണ്ടക്ടർ വണ്ടി നിർത്ത്. ഈ അലവിലാതി പിടിച്ച് പുറത്തേക്ക്.
നിന്റെ മറ്റൊരാളാ.
കുറെ നേരം പെൺകുട്ടീനെ ശല്യപ്പെടുത്തണോ?
എന്നെ അടിക്കുന്നു, ഞാൻ അടിക്കും. സാർ, ഞാൻ രാജേന്ദ്ര
റാസ്കൽ, നടുറോട്ടിലാണോടാ തല്ലുമകളും?
എടാ രാജേന്ദ്ര, നിനക്കെന്നെ മനസ്സിലായില്ലേ?
കേരള ജീപ്പില്. ഷടാപ്പ്.
എടാ, നമ്മൾ എസ് എം എ സ്കൂളിൽ ഒന്നിച്ചാ.
ഇറങ്ങി വരണം. സ്റ്റേഷനിലേക്ക് പോയിക്കോളൂ, ഞാൻ വന്നേക്കാം. വരണം. വരൂ. നടുറോട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കിയതിനുള്ള ശിക്ഷ എന്താണെന്നറിയാമോ?
പത്ത് കൊല്ലം ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരൻ പരിചയഭാവം പോലും കാണിക്കാത്തതിനേക്കാളും വലിയ ശിക്ഷയുണ്ടോ?
പരിചയഭാവം പരിചയഭാവം കാണിക്കാൻ പറ്റിയ ഒരു ചുറ്റുപാടിലല്ലോ നിന്നെ ഞാൻ കണ്ടത്. പരിചയമില്ലാത്ത ആളായിരുന്നെങ്കിൽ അപ്പൊ തന്നെ എന്റെ കൈയിന്റെ ചൂട് നീ അറിഞ്ഞേനെ.
പിന്നെ ഇപ്പൊ തല്ലടാ അല്ലേ? വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കണ്ടപ്പം നീ എന്നെ റാസ്കൽ എന്ന് വിളിച്ചതിനേക്കാളും വലിയ ചൂടൊന്നുമില്ലല്ലോ നിന്റെ തല്ലിന്.
ഗോപാലകൃഷ്ണ, ഞാൻ ഒരു പോലീസ് ഇൻസ്പെക്ടറാണ്.
എന്ന് വെച്ചാൽ മനുഷ്യത്വം ഇല്ലാത്തവനെന്ന് അർത്ഥമുണ്ടോ?
ഉണ്ട്. എനിക്ക് മനുഷ്യത്വത്തെക്കാൾ പ്രധാനം സത്യവും നീതിയുമാണ്. ഈ കാക്കിക്കുപ്പായത്തോട് എനിക്ക് വലിയ കടപ്പാടുണ്ടടാ.
വായിരിക്ക്.
വേണ്ട, ഞാൻ പോവാ. വീണ്ടും നീ എന്നെ റാസ്കൽ എന്ന് വിളിക്കുന്നതിന് മുമ്പ് ഞാൻ പോവാ.
ഇരിക്കാൻ പറഞ്ഞത് എസ് ഐ അല്ല, നിന്റെ പഴയ സതീർത്ഥൻ രാജേന്ദ്രനാണ്.
ഒരാളെ തന്നെ രണ്ടാളായി കാണാനുള്ള വിദ്യയൊന്നും എനിക്ക് വശമില്ല. ഞാൻ പോവാ.
ഇരിക്കടാ, വായിരിക്ക്, ഇരിക്കാൻ. കോട്ടപ്പള്ളി സുലൈമാൻ എന്നൊരാളെ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
നഗരത്തെ കിടുകിടാ വറപ്പിച്ചിരുന്ന ഒരു ഗുണ്ട, ഘനഗംഭീരൻ, അഭ്യാസി, ഇവിടുത്തെ പണച്ചാക്കുകളുടെ കൊടാലിക്കൈ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇഷ്ടത്തോഴൻ. ചാർജ് എടുത്തതിന്റെ മൂന്നാം ദിവസം ഐതിഹാസികമായ ഒരു സംഘടനത്തിലൂടെ ഞാനവനെ തറപറ്റിച്ചു. അവിടുന്ന് അങ്ങോട്ട് എന്റെ ജൈത്രയാത്രയായിരുന്നു. എലിമെന്ററി സ്കൂളിൽ മൂക്കിൽ ഒലിപ്പിച്ച് നടന്നിരുന്ന ആ പഴയ എല്ലുന്ത്യ രാജേന്ദ്രനിൽ നിന്നും ഈ നിൽക്കുന്ന എസ് ഐ രാജേന്ദ്രനിലേക്കുള്ള പ്രയാണം സംഭവ ബഹുലമായിരുന്നു. എനിക്കിന്ന് മൃദുലവികാരങ്ങളില്ല, മനുഷ്യത്വം തീരെയില്ല. കുറ്റവാളികളെ കടിച്ചു കീറാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സിംഹമാണ് ഞാനിന്ന്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല. ഇവിടെയാണോ താമസം?
അതെ,
തനിച്ചാണോ? കല്യാണം ഒന്നും കഴിച്ചില്ലേ?
കല്യാണം ഈ ജീവിതത്തിൽ അതുണ്ടാവില്ല.
അതെന്താ?
ഗോപാലകൃഷ്ണ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു സന്യാസിയാണ്.
ഏ,
സന്യാസി ആത്മീയതക്കായി സ്വയം അർപ്പിക്കുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കുന്നു. സത്യവും നീതിയുമാണ് എന്റെ ഭാര്യ. ഏതെങ്കിലും ഒരു പീറപ്പെണ്ണിന്റെ മുമ്പിൽ അടിയറക്കാനുള്ളതല്ല ഈ ജീവിതം.
നീ ആളൊരു മഹാനായി മാറി.
അതെ, ഇനി പറയൂ, എന്തിനാണ് നീ റോട്ടിൽ വെച്ച് തല്ലുണ്ടാക്കിയത്?
പറയാം പറയാം.
ഉം
നിന്റെ ഡിപ്പാർട്ട്മെന്റിനെ ഒരാൾ അപമാനിക്കാൻ ശ്രമിച്ചു.
ഏ ആരാത്? ആരായാലും ഞാൻ വിടില്ല.
അടങ്ങ് അടങ്ങ്, ഞാൻ പറയാം.
വേഗം പറയൂ.
അത് പിന്നെ എന്റെ ഒരു വീട് ഇവിടെ വാടകയ്ക്ക് കൊടുത്തിരുന്നു.
ആ
അവര് വാടക ഒന്നും അവർ കറക്റ്റായിട്ടായിരുന്നില്ല.
ഓഹോ
ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങുന്നുമില്ല.
ആ
ഒടുവിൽ ഞാൻ അവരോട് പറഞ്ഞു പിന്നെ പോലീസ് കംപ്ലൈന്റ് ചെയ്യുന്നു.
ആ
അപ്പൊ അവിടുത്തെ ആ സ്ത്രീയും മകളും എന്നോട് പറയാ, പിന്നെ അവര് അവര് പറയാ പിന്നെ പോലീസിനെ അവർക്ക് പേടിയില്ല, ഇവിടുത്തെ എസ് ഐ ഒരു കിഴങ്ങനാണ്, അയാൾ വിചാരിച്ച ഒരു പുല്ലും ചെയ്യില്ലെന്ന്.
ആ ആ ആ അവരെന്ത് പറഞ്ഞു? ആ ആ സ്റ്റോപ്പ്. മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. പുറപ്പെട്.
ഏ,
ഡിപ്പാർട്ട്മെന്റിനെ അപമാനിച്ചാരാണ്? പോലീസ് പുല്ലാണെന്ന് പറഞ്ഞാരാണ്?
ഇവിടെ ഇവിടെ ഇവിടാണ്.
വാതിലുറക്ക്, വാതിലുറക്ക്, വാതിലുറക്കാൻ.
ഐഷ, ആയിഷ,
എന്തേ?
ഇങ്ങോട്ട് ഇറങ്ങിക്ക്, ഇങ്ങോട്ട് ഇറങ്ങിക്കാൻ. നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്? നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്?
ഇവിടെ സത്യത്തിൽ എനിക്ക് തല്ലണ്ടായത് നീതി എനിക്ക് എനിക്ക് നീതി വേണം.
വെടിയില്ല, വെടിയില്ല. ഞാനാ പറയുന്നത്, കോലഷ്ടം പിടിക്കാൻ പറയുന്നത്. അടിക്കരുത്, അടിക്കരുത്. തല്ലരുത്. വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി, വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി. നമുക്ക് പിന്നീട് വന്ന് തല്ലാം.
അപ്പൊ എനിക്ക് ടൈം ഉണ്ടാവില്ല, എനിക്കിപ്പൊ തല്ലണം.
രാജേന്ദ്ര, തല്ലരുത്.
വിട് വിട്
ഞാനാ പറയുന്നത്, കളിക്കലാ പറയുന്നത്, തല്ലരുത്.
എനിക്ക് തല്ലണം.
വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി, വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി, വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി, വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി.
മതിയോ? ഇപ്പൊ അങ്ങനെ മതിയല്ലേ? ആ ആ ഇങ്ങോട്ട് ഇറങ്ങിയല്ലേ, ഇങ്ങോട്ട് ഇറങ്ങിയല്ലേ? ഇപ്പൊ ഞാൻ തല്ലുന്നില്ല. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറിനകം വീടൊഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഇനിയും വരും. എല്ലാത്തിനും നേരത്തെ തല്ലും. ആ പോലീസ്
അതെ അതെ, ഏതായാലും ഇത്രത്തോളം വന്ന സ്ഥിതിക്ക് അയൽവക്കക്കാരെ കൂടെ ഒന്ന് വിരട്ടിയത്. ഒറ്റ എണ്ണത്തിന് പോലീസിനെ പേടിയില്ല.
ആ പോലീസിനെ പേടിയില്ലാത്തവന്മാര് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ. കോട്ടപ്പള്ളി സുലൈമാനെ ഇടിച്ച് തറപറ്റിച്ച എസ് ഐ രാജേന്ദ്രനാണ് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകം വീടൊഴിയാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ഇവൻ എന്റെ ക്ലാസ്മേറ്റ് ആണ്. ഇവനെ തൊട്ട് കളിച്ചാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ഓർമ്മയിരിക്കട്ടെ. കേരള ജീപ്പില് എല്ലാവന്മാരെയും അടുത്ത പ്രാവശ്യം വീണ്ടും ഞാൻ പാഠം പഠിപ്പിക്കും. തല്ലെനിക്ക് പുത്തരിയല്ല, എല്ലാറ്റിനെയും തല്ലും.
ആവാട്ടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമര മുട്ടായിരുന്നു നീ. നല്ല തടി മുടിഞ്ഞ തീറ്റയായിരിക്കും. നോക്കല്ലേ, ഞാനങ്ങ് ദഹിച്ചു പോകും. ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. ഹൗസ് ഓണർക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ട് വാടേ. ഏ, ഹൗസ് ഓണറിന്റെ മുഖത്തോക്കി പോടല്ലോ. നിന്റെ മോന്തയെന്ന് ഇടിച്ച്
അമ്മേ, ഇയാളുടെ മോനെ തല്ലുന്നു.
യോ കള്ളച്ചെറുക്ക, ഞാൻ ഈ പിശാചിനെ തല്ലിയൊന്നുമില്ല.
സഹിക്കാവുന്നതിനപ്പുറത്തായി കാണിച്ചു തരാം തനിക്ക്. മോർണിംഗ് വാ. വേണ്ട വേണ്ടെന്ന് വെക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. ഓ ക്ഷമിക്കില്ല.
അയ്യോ, എന്താ എന്റെ ബാഗ്? എന്താ
എന്താ അവിടെ? അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
എന്റെ സ്റ്റൗ ഇതൊക്കെ എടുത്താ
മോളെ കാണിക്കുന്നേ
എന്താ ഇത്?
ദൈവമേ, എന്റെ ഗുരുവായൂരപ്പ, എനിക്ക് വയ്യ.
എന്താ ഇത്?
പോടാ.
എന്റെ കോളിഷൻ കോളിഷൻ കോളിഷൻ
തന്റെ കോലം
മെത്താ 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 മെത്താ.
കുറെ നേരെ ക്ഷമിക്കുന്നു.
എന്താണ്ട്
നിങ്ങൾ അങ്ങോട്ട് പോവണ്ട.
പോണ്ടാച്ചാല് ഞാനാ
എന്താ ഉമ്മറേ?
ഇങ്ങോട്ട് വരുന്നേ. ആ വീട്ടുടമസ്ഥന് ഭ്രാന്താക്കുന്നോണ്ട് പിടിച്ച് കെട്ടാണ് നമുക്ക്.
ഞാൻ ഈ കുട്ടികളെ സ്കൂളിൽ വിട്ടേച്ച് വരാം. പറ.
ആഹാ, ഞമ്മക്കൊരു മനസാക്ഷി ഉണ്ടല്ലോ.
നിങ്ങൾ അങ്ങോട്ട് പോവണ്ട, ഇങ്ങോട്ട് വരീന്ന്.
അത് എങ്ങോട്ട് വരാൻ എനിക്ക് ചിലക്കാണ്ട് പോവാ ഈ സമയത്താ വിളിക്കണേ. ആ ആരെ വരുന്നേ? ഇങ്ങോട്ട് വരിക.
എന്റെ മെത്ത
നമ്മൾ അയലക്കാരും മഹാചെറ്റകളാണ്. ഒരു തെണ്ടി കേട്ട് തിരിഞ്ഞൊക്കെ കുതുകലൊക്കെ ഉണ്ടായിട്ട് ഈ ചെറ്റ പണിക്ക് അർത്ഥത്തിൽ ബാക്കി കാര്യം. ഇറച്ചിയോട്ട് എനിക്ക് പുത്തരി നിലങ്ങളെ കത്തിണ്ടിരിക്കും. നിങ്ങോട്ടിരിക്കുന്നു എടാ പണിക്കണേ, എടാ നാറി പണിക്കണേ, ധൈര്യം വാതിൽ തുറക്കണ കുത്തി കൊല്ല മാലാക്കി കൗത്തിലിടും. ആ പോയി, നിങ്ങൾ അങ്ങോട്ട് പോയിന് ഇവനെ ഞാൻ കൊല്ലും. ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല. എനിക്ക് ചോര വേണം, പണിക്ക ചോര വേണം.
വാടാ, നിനക്ക് ചോരാടാ, നമുക്ക് വാടാ, നിനക്ക് പണിക്ക് ചോരാടാ, വാടാ. ഓക്കെ,
നിങ്ങൾ കുടുംബമായിട്ട് കഴിഞ്ഞോടത്ത് ഞാൻ വന്ന വല്ല അതിക്രമം കാണിച്ചാൽ അതിന്റെ മോശം നിങ്ങൾക്ക് തന്നെയല്ലേ. ഞാനൊരു ഒന്നുമില്ല,
എന്താ എന്താ എടുക്കാ.
എന്തായി?
എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിന് വേണ്ടാത്തതിൽ തലയിടാൻ പോണെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിച്ചും കൊണ്ടിരിക്കുന്നത്.
എന്താണ് അവിടെ ഒരു ബഹളം?
ആഹാ, ഒളിച്ചിക്കണില്ലേ? അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow. അയാളോട് അയാളെ വീട്ടിൽ താമസിക്കണ്ടെന്ന് ഞമ്മക്ക് പറയാൻ പറ്റുമോ? എന്തിനൊരു ന്യായം വേണ്ടേ? അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ ഉണ്ടോ?
ആ ഉണ്ട്. ഇതാ.
ബോംബെ പട്ടണത്തെ കിടുകിടാ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അമ്മാവൻ ഉടൻ വരുന്നു. ഇവിടെ ഒരു ചോരപ്പുഴ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ജീവനിൽ കൊതിയുള്ളവന്മാർ ഉടൻ തന്നെ സ്ഥലം വിടുന്നതാണ് എല്ലാവർക്കും നല്ലത്. ബോംബെ പട്ടണത്തെ.
അമ്മാവൻ അത്രയ്ക്ക് ശക്തനാണോ?
കൊള്ളാം. ഒരു പത്ത് പേര് ഒരുമിച്ച് വരാമെങ്കിൽ അമ്മാവൻ ഒറ്റ കഴിഞ്ഞു നേരിടും. കരാട്ടെ, ജൂഡോ, കുങ്ഫു, കളരിപ്പയറ്റ്. അമ്മാവനോടാത്ത ഒറ്റ അഭ്യാസങ്ങളും ഈ ലോകത്തില്ല. അമ്മാവൻ ഈ കാലവാറിനെ അടിച്ചടിച്ച് ചമ്മന്തിയാക്കും. എനിക്കത് കൈകൊട്ടിച്ചിരിക്കണം. എത്രയും പെട്ടെന്ന് അമ്മാവനെയും വന്നാ മതിയായിരുന്നു.
അതെ, ഇല്ലാത്ത അമ്മാന്റെ പേരും പറഞ്ഞ് എന്നെ വരട്ടാനെന്ന് നോക്കണ്ട.
ഇല്ലാത്തതാണോ ഉള്ളതാണോ എന്ന് വരുമ്പോ കാണാമല്ലോ.
ആ
കമ്പി ഒന്നും അറിഞ്ഞില്ലേ? ഇടിക്കട്ട, കത്തി തുടങ്ങിയ സാധനങ്ങളുമായി അമ്മാവൻ പുറപ്പെട്ടു കഴിഞ്ഞു. എടോ ഹൗസ് ഓണറെ, ഉപദേശിക്കുകയാണെന്ന് കരുതരുത്. ചാവണ്ട എന്നുണ്ടെങ്കിൽ വേഗം സ്ഥലം വിട്ടോ.
ഗോപാലകൃഷ്ണ പണിക്കർ.
അതെ,
അച്ഛാ,
ആ, എന്തായാലോ തന്റെ ഇഞ്ചക്ഷനും ഓപ്പറേഷനും ഒക്കെ?
ശല്യപ്പെടുത്തി ഒഴിപ്പിക്കാനുള്ള തന്ത്രം ഏതാണ്ട് ഫലിച്ചു വരികയായിരുന്നു വക്കീലെ.
ആ, പക്ഷേ
പക്ഷേ ബോംബെ എന്നൊരു പെരിച്ചാഴി ഇറങ്ങിയിരിക്കുന്നു. എതിർകക്ഷി കാർത്തിയാനി അമ്മയുടെ ആങ്ങളാന്ന് പറയുന്നൊരു ദുർഭൂതം.
ഭൂതപ്രേതങ്ങളാണെങ്കിൽ താൻ ഉടനെ പോയൊരു മന്ത്രവാദിയെ കാണുക.
എനിക്കൊരു മനസ്സമാധാനവുമില്ല വക്കീലെ. ഒരാഴ്ചക്കകം വീടൊഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ നാട്ടിലുള്ള പറമ്പും വീടും ഒക്കെ വെള്ളത്തിലാവും. കുഞ്ഞിക്കണ്ണന്മാരുടെ എഗ്രിമെന്റ് വളരെ സ്ട്രോങ്ങാ.
അതിനിപ്പോ ഞാനെന്ത് വേണമെന്ന് തന്നെ പറയണത്?
അതെനിക്കും അറിയില്ല.
പിന്നെ തന്നെ എന്തിനാ കൂടെ കെട്ടിയെടുത്തത്?
പിന്നെ ഞാൻ ഇനി എങ്ങോട്ട് പോകും?
താൻ ആ വീട്ടിൽ കയറി താമസിച്ചില്ലേ?
താമസിച്ചു.
എന്നിട്ട്
പക്ഷെ ആ ഭൂതം വന്നിരിക്കുന്ന ഇടിക്കട്ടയും പിച്ചാത്തിയൊക്കെ ആയിട്ടാ എന്നെ അവിടെ നിന്ന് തല്ലി ഓടിക്കാൻ.
എന്തിന്? ആ, അത് ശരി. അപ്പൊ പേടിച്ചോടി വന്നിരിക്കുകയാണല്ലേ?
പേടിയൊന്നുമില്ല, പക്ഷേ ആ സ്വല്പം എങ്ങനെയുള്ള ആളാണെന്ന് നമുക്കറിയില്ലല്ലോ.
പേടിയാണ്. ഈ ഭൂതബാധ ഇല്ലായിരുന്നെങ്കിൽ എതിർകക്ഷി അവിടെ നിന്ന് ഒഴിവായിരുന്നു എനിക്ക് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ട് ഒഴിയായിരുന്നു.
എന്നാ പിന്നെ അതേ ഉള്ളൂ വഴി. നേരെ അങ്ങോട്ട് ചെല്ലുക, ഭൂതം ആക്രമിക്കുമ്പോ നമുക്ക് നോക്കാം.
ഒറ്റ കുത്തിന് അയാളെന്നെ കൊന്നാലോ?
പിന്നെ താൻ എന്തിനാണോ ഈ വയ്യാത്ത പണിക്ക് പോയത്? പണിക്കരെ ചാവുന്നെങ്കിൽ ചാവട്ടടോ. അങ്ങനെ ഒരു ഭൂതമുണ്ടോ? ഈ ഭൂതത്തെ താൻ ഇപ്പൊ പേടിച്ചാൽ ഈ ജന്മം തനിക്ക് അവരെ വീട്ടിൽ നിന്ന് ഇറക്കാൻ ഒക്കില്ല.
ഇല്ലേ?
ഇല്ല,
ഞാൻ എന്താ ചെയ്യേണ്ടത്?
ചെല്ലുക, നേരിടുക, അത്രേ ഉള്ളൂ.
അത്
വയ്യെങ്കിൽ കേസ് കൊടുക്കുക.
അല്ല, കേസ് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴാ വക്കീലേ?
എന്നാ പിന്നെ തന്റെ ഇഷ്ടം പോലെ ചെയ്യും. ആളെ വിടറോ. ഒരു കേസും ബുക്കാറും കൊണ്ടുവന്നേക്കണം മനുഷ്യനെ കഷ്ടപ്പെടും.
അവൻ ഇനി വരുമെന്ന് പ്രതീക്ഷിക്കണ്ട.
ദാമോട്ടാ, അയാളെ ഒന്നും ചെയ്യല്ലേ.
പാവം പേടിച്ചിരിക്കുക. എടീ കാർത്തിയാനി, ഇത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ? ഞാനേ ഇത് വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്തോളാം. അതുപോലെ
നല്ല ഇടി കൊടുക്കണം അമ്മാവാ.
ദ്രോഹി, ഇവൻ നമ്മുടെ മരുമകൻ തന്നെ. ആ വാ, വല്ലോ കഴിക്കാം. കേരളത്തിലെ കോഴിയിറച്ചി തിന്നിട്ട് ഒരുപാട് കാലമായി. വന്നേ.
നീ പോയി കിടക്ക്. ഓ,
അയാളുടെ സാധനങ്ങളൊക്കെ മുറിയിലുള്ളത് കൊണ്ട് എങ്ങും പോകാനിടയില്ല.
കോയി ബാത്തിനായി ചോടുതോ ബേട്ടി കള, അത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല.
സത്യം പറഞ്ഞ അമ്മാവൻ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ശ്വാസം നേരെ വീണത്. എന്തെല്ലാം ബുദ്ധിമുട്ടുകളായിരുന്നു ഇവിടെ.
ഭക്ഷണം എടുത്തു വെക്ക്.
അമ്മാവാ, പണിക്കര് വരുന്നുണ്ട്.
ആരോ ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്ന മുമ്പ് നിങ്ങൾ കടന്നു കളഞ്ഞെന്ത്?
എനിക്ക് എഞ്ചിനീയർ ഓഫീസിൽ ഒരു ബില്ല് മാറി കിട്ടാനുണ്ടായിരുന്നു.
ഓഹോ, ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ തിഹാർ ജയിലിലായിരുന്നു.
ജയിലിലാണോ ജോലി?
അല്ല, ജോലിയല്ല, ഒരു കൊലക്കേസിൽപ്പെട്ടവിടെ കിടക്കായിരുന്നു. കുത്തും കൊലയും ഒക്കെ എന്റെ ബോംബെ ജീവിതത്തിലെ നിത്യ സംഭവങ്ങളാണ്. എത്രയോ പേരെ ഞാൻ കുത്തിയിട്ടുണ്ട്. എത്രയോ വർഷം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. ബോംബെയിലെ അധോലോകം ദാമോദർജി എന്ന് കേട്ട ഞെട്ടി വിറയ്ക്കും.
ആരാണ് അയാൾ?
ഞാനാണ് അയാൾ. ശിവസേനക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഏത് കൊലകൊമ്പനായ ശിവസേനക്കാരനായാലും ഒരാളുടെ മുമ്പിൽ മാത്രമേ അവരുടെ മുണ്ടിന്റെ മടയിൽ കുത്തയച്ചിടാറുള്ളൂ. ആ ആളാണ് ഈ ദാമോദർജി.
ബോംബെക്കാരൊക്കെ മുണ്ടും മടക്കി കുത്തിയാണോ നടക്കുന്നത്?
അല്ല, ഈ മുണ്ടെന്ന് പറഞ്ഞാലേ ധോത്തി, പാളത്താറ്. ആത്മപ്രശംസ എനിക്ക് തീരെ ഇഷ്ടമല്ല. എങ്കിലും ഒരു സത്യം കൂടെ ഞാൻ പറയാം. വിശ്വവിഖ്യാതനായ ചാൾ ശോഭരാജനെ പണിക്കരറിയോ?
കേട്ടിട്ടുണ്ട്.
എന്റെ ആത്മസുഹൃത്താണ്.
എനിക്ക് ഇത്ര വലിയ പാരമ്പര്യമൊന്നുമില്ല. പക്ഷെ വേണ്ടി വന്നാൽ ഒരാളെ കൊല്ലാൻ എനിക്ക് മടിയുമില്ല.
സാബാഷ്, അച്ഛാ അച്ഛാ, ശക്തനായ പ്രതിയോഗികളാണ് എനിക്കിഷ്ടം. മിസ്റ്റർ പണിക്കർ, ആ ക്ലോക്കിലേക്ക് നോക്കൂ. ഇപ്പോ പതിനൊന്ന് മണിയായി. നിങ്ങൾക്ക് ഞാൻ ഒരു മണിക്കൂർ സമയം കൂടെ തരുന്നു. സിർഫ് ഏക് ഘണ്ട. ആ സമയം നിങ്ങളുടെ സാധനങ്ങൾ പാക്ക് ചെയ്യാനുള്ള സമയമാണ്. സമജാ? ഇവിടെ ഒരു ചോരക്കളം സൃഷ്ടിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതെന്ന് പറയാണ്. കൃത്യം പന്ത്രണ്ട് അടിക്കുമ്പോൾ പണിക്കർ പുറത്തിറങ്ങിയിരിക്കണം. യാത് രഖന, കൃത്യം പന്ത്രണ്ട് മണി. ഠീക് ബാരഹ ബജെ. നൈ തോ മേ തുമേ സിന്ദാ നഹീ ഛോടുങ്കാ. സമജാ? ജാ.
ഈ ഭൂതത്തെ താൻ ഇപ്പൊ പേടിച്ചാൽ ഈ ജന്മത്തെ തനിക്ക് അവരെ വീട്ടിൽ നിന്ന് ഇറക്കാൻ ഒക്കില്ല.
ദാമോട്ടാ, കുഴപ്പമൊന്നും വേണ്ട ദാമോട്ടാ.
ചുപ് രഹോ ബഹൻ, मैंने बहुत देख चुका हूं.
പെട്ടെന്നുള്ള ദേഷ്യത്തിന് അമ്മാവൻ എന്തെങ്കിലും ചെയ്തു കളയരുത്.
ആ, നീ നിന്റെ അമ്മയെ പോലെ തുടങ്ങിയോ? ബോംബെയിലെ അധോലോക രാജാവാണ് ഞാൻ. തീരുമാനം ആയോ?
ആയി.
എന്താണ് ആ തീരുമാനം?
ഗോപാലകൃഷ്ണ പണിക്കർ എന്ന ഹൗസ് ഓണർ അയാളുടെ വീട്ടിൽ തന്നെ താമസിക്കും എന്നാണ് ആ തീരുമാനം.
ഏത് വീട്ടിൽ?
ഈ വീട്ടിൽ, എന്റെ ഈ വീട്ടിൽ, അഹങ്കാരികളായ ഈ വാടകക്കാർ താമസിക്കുന്ന ഈ വീട്ടിൽ, ആർ ടി ഓഫീസിലെ ക്ലർക്കായിരുന്ന എന്റെ അച്ഛൻ എന്റെ പേരിൽ എഴുതി വെച്ച ഈ വീട്ടിൽ.
ശാബാഷ് ബേട്ടാ. ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദർജിക്ക് എന്ന് സന്തോഷമുള്ളൂ. ആജായിയേ സർക്കാർ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു. മുഖസ്തുതി എനിക്കിഷ്ടമല്ല. ദേഖോ മിസ്റ്റർ പണിക്കരെ ഞാൻ ബോംബെയിലെ അധോലോകത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അവിടെ ഒരു ദാദയാകാം. ദാദോങ്കെ ദാദാ, വല്ലഭനക്ക് വല്ലഭൻ, ദാദോങ്കെ ബീച്ച് മേ ഏക് ബഡാ ദാദാ. മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾ ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
സാഹചര്യങ്ങൾ ഇത്ര ആ സ്ഥിതിക്ക് ദാമോദർജി തന്നെ ഇവരെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു തരണം.
ഉം, സരൂർ സരൂർ. എത്രയും പെട്ടെന്ന് ഇവരെ ഞാൻ ഒഴിപ്പിക്കാം. ഇനി നമ്മൾ ദോസ്തുക്കൾ. സോജാവോ, കൽ സുബഹ ഛേ ബജെ മിലെങ്കെ.
ഏ?
കാലത്ത് ആറ് മണിക്ക് കാണാം. ആരാം കരോ, ആരാം കരോ.
എന്താണ് അമ്മാവ ഇതൊക്കെ? ഞങ്ങളെ ഒഴിപ്പിക്കാനാണോ അമ്മാവൻ ബോംബെ ഇവിടം വരെ വന്നത്?
കുട്ടി, ദാമോദരൻ എന്ന അമ്മാവനെ പറ്റി മാത്രമേ കുട്ടിക്കറിയൂ. ബോംബെ ശിവസേനക്കാരെ കിടുകിടാ വിറപ്പിക്കുന്ന അധോലോക ദാമോദർജിയെ കുട്ടിക്കറിയില്ല. ഞാൻ അറിയിക്കാം. നാളത്തെ പ്രഭാതം അതിനുള്ളതാണ്. പോയി കിടന്നുറങ്ങ്. ആരാം കരോ, ആരാം കരോ.